ഇഷ്ടംപോലെ ആളുകൾ സോഷ്യൽ മീഡിയയില് സന്തോഷ് ജിയുടെ കണ്ടന്റ് സന്തോഷ് ജി വെച്ച് കണ്ടന്റ് ആക്കിയതുകൊണ്ടാണ് സന്തോഷ്.
ഹലോ ഹലോ, ഒരു മിനിറ്റ്.
സാർ, എല്ലാം തകർന്നു.
santhosh pandit എങ്ങനെ വന്നു?
ഇനി കണ്ടോ, ഇനി കണ്ടോ.
santhosh pandit സ്വന്തം കയ്യിലെ പൈസ എടുത്ത് ഞാൻ സിനിമ ചെയ്യുന്നു, അതിന് സോങ് ചെയ്യുന്നു. സാർ, ഒരു കംപ്ലീറ്റ് ചെയ്യട്ടെ.
വെറുതെ അല്ല ആളുകൾ നക്സലൈറ്റ് ആയി പോകുന്നത്.
ഞാൻ ആർക്കും അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ഏട്ടാ പ്ലീസ് എന്നെ എന്റെ ഇന്റർവ്യൂ എടുക്കുമെന്ന് ഞാൻ ഒരു പൊട്ടലെടുത്ത് ഞാൻ പറഞ്ഞില്ല.
പോലീസിനും പട്ടാളത്തിനും ഞാനിന്നൊരു പേടി സ്വപ്നമാണ്.
ഒരു മിനിറ്റ്.
അതില്ല.
ഞാൻ അവർ അവരവർക്ക് ഒരു മിനിറ്റ്.
വളർന്ന കാലഘട്ടം അതില്ലാത്തതാണ് പ്രശ്നം.
അവർക്ക് പണം കിട്ടാനും അവർക്ക് ലൈക്കും ഷെയറും കിട്ടുവാനും വേണ്ടി അവർ സന്തോഷ് പണ്ഡിറ്റിനെ വിളിക്കുകയും
ഓ, വെരി ഗുഡ് സജഷൻ.
അവരെ കി- എന്നെ കുറിച്ചുള്ള ഒരു സൂചി കുത്തായിടാൻ കിട്ടിയാൽ അവിടെ കിണർ കുഴിക്കുന്ന വ്യക്തിയാണ് santhosh pandit.
ഒരു കാര്യം
എനിക്ക് മടുത്തടാ, ഞാൻ എന്റെ ജീവൻ കൊടുക്കാൻ പോവുക. ആ, അതിലെ എനിക്ക് വലിയ പരാതിയൊന്നുമില്ല.
അതിനെ വേദനിപ്പിക്കാതെ, Sir, not-
ഏ? സ്വന്തമായി കോമാളിത്തരം മൂന്നാം കട ചാനലായിട്ട് മലയാളികളുടെ മുന്നിൽ വളർന്നു വന്ന ഒരു വ്യക്തി.
സാർ, ഞാൻ- സാർ, ഞാൻ പറയാം. സാർ, ഞാൻ ഇവരെ
ഞാൻ വിശ്വസിക്കില്ല. മഹിയായിട്ട് പറഞ്ഞാൽ പഴയ ചാക്കും.
എന്റെ വാക്ക്
പോലത്തെ മൂന്നാം കിട ചാനലിന് മറ്റുള്ളവർ വേണം. Not the point.
മൂന്നാം കിട ചാനൽ.
സാറേ, അല്ല, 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 അല്ല.
ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തേക്ക് വാടാ ചെത്തെ, അവിടെ വെച്ച് കാണിച്ചു തരാം.
അല്ല, നിൽക്കൂ. പറയാം, പറയാം. ഇവരെ പോലത്തെ ആളുകൾക്ക് പൈസ മേഡം, മേഡം,
മഞ്ജു, പറയട്ടെ പറയട്ടെ, ഞാൻ വരാം, ഞാൻ വരാം. ആ.
ആ, ഞാൻ പറയട്ടെ.
പല കാര്യങ്ങളും ഉണ്ട് എനിക്കിവിടെ. അളിയനായാലൊന്നും തലയിടണ്ട. മനസ്സിലായോടാ പന്ന പരട്ട പന്നി.
ഇവരെ പോലത്തെ ചാനലിന് പണം ഉണ്ടാക്കണമെങ്കിൽ എക്സ് ഓർ വൈ വേണം.
ആ.
അവന്റെ മോശവും അല്ലെങ്കിൽ അവന്റെ കോമാളിത്തരും അവളുടെ അഡൽട്ടും കാണിച്ച് അടിച്ചു മാറ്റിയിട്ടാണ് ഇവർ ചെയ്യുന്നത്, അല്ലെ?
പുലിവാലായല്ലോ, കൂടുതൽ പുലിവാലാകുന്നതിനും ഇറങ്ങി പോടാ.
അവന്റെ മോശത്തെ ഇതിട്ടായി ചെയ്യുന്നത്. സന്തോഷ് പണ്ഡിറ്റിന്റെ പൈസ ഉണ്ടാക്കാൻ ഇതേപോലത്തെ മറ്റവൻ വേണ്ട.
അല്ല,
സ്വന്തമായി എന്താണ് നമ്മുടെ നാട്ടിൽ വരുന്ന ഒരു ഇന്റർനാഷണൽ നിരീക്ഷണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ആ മറ്റവന്റെ
ഈ
പറയട്ടെ, പറയട്ടെ, ഞാൻ വരാം, സായിലേക്ക് ഞാൻ വരാം.
ഇതൊക്കെ.
അസ്ഥികൂടത്തിന് പാന്റ് ഷർട്ട് ഇട്ട പോലെ ഉണ്ടല്ലേ?
അപ്പൊ ഇയാളാ
ഓ, കുറ്റം പറയാൻ തടിയൊന്നും വേണ്ട.
സ്വന്തമായ മ്യൂസിക് ആയാലും ഇത് ചെയ്ത് അത് കൃത്യമായി എന്റെ നോക്കി അറിയാൻ പറ്റും. അമ്പത്തേഴ് ലക്ഷം ആളുകളും ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ യൂട്യൂബ് ചാനലുകാർ വിളിച്ചില്ലെങ്കിലും ഇല്ലെങ്കിലും സന്തോഷ് പണ്ഡിറ്റ് നിലനിൽക്കുന്നുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവൻ ഇല്ലെങ്കിൽ ഇവർ വട്ടപൂജ്യമാണ്.
മണം പിടിച്ച് പിടിച്ച് നീ ഇവിടം വരെ എത്തിയതല്ലേ അമ്മട്ടി മോനെ. എന്നിട്ട് കിന്നാരത്തുമ്പിലെ ഡയലോഗ്.
ഇവർ മൂന്നാം കിട ചാനൽ മാത്രമാണ്.
അധികം തമാശ വേണ്ട, മിലിറ്ററി ആണെന്നൊന്നും ഞാൻ നോക്കില്ല.